ഇന്നത്തെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡിൽ എങ്ങനെയാണ് (a + b) whole square type ചെയ്യാമെന്ന് നോക്കാം. (a + b) whole square നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും വരിക. അതിന് നമുക്ക് a plus b കഴിഞ്ഞിട്ട് സ്ക്വയർ എന്നുള്ളത് മുകളിലേക്ക് വരാനായിട്ട് Superscript അപ്ലൈ ചെയ്യാം. Superscript നമുക്ക് നോക്കാം. ഹോം ടൂൾ ബാർ എടുക്കാം. ഹോം ടൂൾ ബാറിൽ X² എന്ന് കാണാം. X² ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് 2 എന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോൾ (a + b) whole square എന്ന് വരും. അതിൻ്റെ ഷോർട്ട് കട്ട് കീ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ Ctrl+Shift++ കൊടുക്കുക. Superscript ഓഫ് ആക്കാനായിട്ട് X² തന്നെ ക്ലിക്ക് ചെയ്യാം.